തിരുവനന്തപുരം മണ്ഡലത്തിന്റെ 70%-ലധികവും നഗരമേഖലയാണ്. തെരഞ്ഞെടുപ്പ് കാലത്തെ കണക്ക് പ്രകാരം 13,34,665 വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. കഴക്കൂട്ടം, കോവളം, തിരുവനന്തപുരം, നേമം, പാറശാല എന്നീ തീരദേശ അസംബ്ലി മണ്ഡലങ്ങളും നെയ്യാറ്റിൻകര, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളും ഉൾപ്പെട്ടതാണ് തിരുവനന്തപുരം ലോകസഭാ മണ്ഡലം. ഹിന്ദു വിഭാഗത്തിനാണ് ഇവിടെ മുൻതൂക്കം. ക്രിസ്ത്യൻ, മുസ്ലിം വോട്ടുകൾ തൊട്ടുപിന്നിലുണ്ട്. ചെറിയൊരു ശതമാനം പട്ടികജാതി പട്ടികവർഗ വോട്ടുകളുമുണ്ട്. കഴിഞ്ഞ 18 തിരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ യുഡിഎഫിനാണ് അല്പമെങ്കിലും മുൻതൂക്കമുള്ളത്. എന്നാൽ ഈ ചരിത്രം എപ്പോൾ വേണമെങ്കിലും മാറി മറിയാവുന്നതാണ്. 4 തവണ സ്വതന്ത്രരും ഒരു തവണ സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടിയും തിരുവനന്തപുരത്ത് വിജയിച്ചിട്ടുണ്ട്. ഇടതുപക്ഷം ജയിച്ചത് 4 തവണയാണ്. ശേഷിക്കുന്ന ഫലങ്ങൾ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കുള്ളതാണ്. 2009-ലാണ് തരൂര് ആദ്യമായി ഇവിടെ വിജയിച്ചത്. 2014-ൽ ബിജെപി നേതാവ് ഒ രാജഗോപാൽ പ്രധാന പ്രതിയോഗിയായപ്പോൾ തരൂരിന്റെ ഭൂരിപക്ഷം 15,470 വോട്ടുകളായി കുത്തനെ കുറഞ്ഞിരുന്നു. എന്നാൽ രാഹുൽ തരംഗം പ്രകടമായ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വീണ്ടും ഭൂരിപക്ഷം 1 ലക്ഷത്തിനടുത്തേക്ക് എത്തുകയും ചെയ്തു. നേമം അസംബ്ലി മണ്ഡലത്തിൽ മാത്രമാണ് തരൂരിന് രണ്ടാം സ്ഥാനത്തേക്ക് പോകേണ്ടി വന്നത്. എന്നാൽ ഇടതുപക്ഷത്തിനാവട്ടെ 3 മണ്ഡലങ്ങളിൽ മാത്രമാണ് രണ്ടാം സ്ഥാനം പോലും കിട്ടിയത്. എന്നാൽ 2021 അസംബ്ലി തിരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാൽ തിരുവനന്തപുരം ലോകസഭാ മണ്ഡലം മൊത്തത്തിൽ ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. കോവളത്ത് മാത്രമാണ് അന്ന് യുഡിഎഫിന് ജയിക്കാൻ കഴിഞ്ഞത്. ഇടതുപക്ഷത്തിന്റെ സകല പ്രതീക്ഷയും ഈ കണക്കുകളിൽ തന്നെയാണ്.